നമസ്കാരം. 15-ാം കേരള നിയമസഭയുടെ 10-ാം നിയമസഭാ സമ്മേളനം എല്ലാം വളരെ പെട്ടെന്നായിരുന്നു. ഗവർണർ വരുന്നു, നയപ്രഖ്യാപന പ്രസംഗത്തിലെ ലാസ്റ്റ് പാരഗ്രാഫ് വായിക്കുന്നു, പോകുന്നു. നയപ്രഖ്യാപന പ്രസംഗം ഒരു മിനിറ്റിൽ അവസാനിപ്പിച്ച് ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ നിയമസഭയിൽ നിന്ന് ഇറങ്ങി. മുഖ്യമന്ത്രിയോടും സർക്കാരിനോടുമുള്ള തർക്കത്തിൽ ഒരു വിട്ടുവീഴ്ചയ്ക്കും തയ്യാറല്ലെന്ന ഭാവത്തോടെയായിരുന്നു ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ ഇന്ന് നിയമസഭയിൽ എത്തിയതും മടങ്ങിയതും. ശരീരഭാഷയിലും ചലനത്തിലും തന്റെ അനിഷ്ടം അദ്ദേഹം പ്രകടമാക്കുകയും ചെയ്തു. നിയമസഭാ സമ്മേളനത്തിന് തുടക്കം കുറിച്ചുകൊണ്ടുള്ള നയപ്രഖ്യാപന പ്രസംഗവും ഗവർണറുടെ വരവും പോക്കും നാടകീയമായിരുന്നു. നിയമസഭാ കവാടത്തിൽ ബൊക്കയുമായാണ് മുഖ്യമന്ത്രിയും സ്പീക്കറും ഗവർണറെ കാത്തിരുന്നത്. കൃത്യസമയത്തു തന്നെ എത്തിയ ഗവർണർ മുഖ്യമന്ത്രിയിൽ നിന്നും സ്പീക്കറിൽ നിന്നും ബൊക്ക സ്വീകരിച്ചു. എന്നാൽ മുഖ്യമന്ത്രിയുടെ മുഖത്തു നോക്കാനോ ഒരു പുഞ്ചിരി കൈമാറാനോ തയ്യാറായില്ല. ഗൗരവഭാവത്തിൽ അലക്ഷ്യമായി ഒരു കൈകൂപ്പ് നടത്തിയതിനു ശേഷം മുന്നോട്ട് നടന്നു. നയപ്രഖ്യാപന പ്രസംഗം ഒരു മിനിറ്റിനുള്ളിൽ അവസാനിപ്പിച്ച് ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ മടങ്ങിയപ്പോഴും ഈ ഭിന്നത പ്രകടമായിരുന്നു. ദേശീയ ഗാനത്തിനു ശേഷം ഗവർണർ പ്രസംഗിക്കാനായി എഴുന്നേറ്റ് നിന്നപ്പോൾ എല്ലാം ഒത്തുതീർപ്പായോ എന്ന് പ്രതിപക്ഷ നിരയിൽ നിന്ന് ചോദ്യങ്ങൾ ഉയർന്നു. തുടർന്ന് ആമുഖം വായിച്ച ശേഷം ഞാൻ അവസാന ഖണ്ഡിക വായിക്കുകയാണെന്ന് അറിയിച്ചു. ദേശീയ ഗാനത്തിനു ശേഷം ഉടൻ സഭ വിടുകയും ചെയ്തു. തിരികെ പോകുന്ന ഘട്ടത്തിലും മുഖ്യമന്ത്രി കൂടെ ചെന്നെങ്കിലും അദ്ദേഹത്തെ തിരിഞ്ഞു നോക്കാൻ പോലും ഗവർണർ തയ്യാറായില്ല. മുഖ്യമന്ത്രി സീറ്റിൽ നിന്നും എഴുന്നേൽക്കുന്നത് പോലും കാത്തു നിൽക്കാതെ അതിവേഗത്തിലാണ് ഗവർണർ മടങ്ങിയത്. ചുരുക്കത്തിൽ മുഖ്യമന്ത്രിയും ഗവർണറും തമ്മിലുള്ള പോര് തുടരുമെന്ന് തന്നെയാണ് നേതാക്കളുടെ ശരീരപ്രകൃതത്തിൽ നിന്നും വ്യക്തമായതും. എന്നാൽ ഈ രംഗങ്ങൾക്കൊക്കെ കാരണക്കാർ പിണറായി സർക്കാരാണെന്ന് മന്ത്രി വി മുരളീധരൻ ആരോപിച്ചു. നയപ്രഖ്യാപനത്തിന്റെ ഉള്ളടക്കം വായിക്കാനുള്ള നിലവാരമില്ലാത്തതുകൊണ്ടാണ് ഗവർണർ അത് വായിക്കാത്തതെന്ന് വിദേശകാര്യ സഹമന്ത്രി വി മുരളീധരൻ പറഞ്ഞു. ഗവർണർ മുഴുവൻ വായിച്ചില്ലെന്ന വിമർശനമാണ് ഭരണപക്ഷം നടത്തുന്നത്. സഭ അധംപതിക്കാൻ ഗവർണർ അനുവദിച്ചില്ലെന്നും മുരളീധരൻ പ്രതികരിച്ചു. കേന്ദ്ര സർക്കാരിനെതിരായ വ്യാജ പ്രചാരണങ്ങൾ നിയമസഭാ വേദിയിൽ രേഖപ്പെടുത്താനുള്ള നീക്കം ഗവർണർക്ക് മനസ്സിലായി കാണുമെന്നും മുരളീധരൻ അഭിപ്രായപ്പെട്ടു. കേന്ദ്രത്തിനെതിരെ കള്ളപ്രചാരണത്തിന് വേദിയാക്കി നിയമസഭയെ അധംപതിപ്പിക്കുകയാണ് പിണറായി വിജയനും കൂട്ടരും ചെയ്യുന്നത്. ഗവർണർ ഉചിതമായ രീതിയിൽ പ്രതികരിച്ചു. കേരളത്തിലെ ജനങ്ങൾ അദ്ദേഹത്തെ അഭിനന്ദിക്കുമെന്നും മുരളീധരൻ തിരുവനന്തപുരത്ത് പറഞ്ഞു. സാമൂഹ്യക്ഷേമ പെൻഷൻ ആകട്ടെ, UGC grant ആകട്ടെ, എല്ലാത്തിലും കേന്ദ്രവിഹിതം ലഭിച്ചു കഴിഞ്ഞു. തദ്ദേശ സ്ഥാപനങ്ങൾക്ക് അനുവദിച്ച തുക പോലും ചിലവാക്കുന്നില്ല എന്ന് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു.
ധൂർത്തിൽ മാത്രമാണ് LDF സർക്കാരിന് ശ്രദ്ധയെന്ന് മുരളീധരൻ പറഞ്ഞു. ക്ലിഫ് ഹൗസിൽ നീന്തൽക്കുളവും കാലിത്തൊഴുത്തിനും ലക്ഷങ്ങൾ പൊടിക്കുന്നു. ലോക കേരള സഭയും കേരളീയവും നവകേരള സദസ്സും കോടികൾ ചെലവഴിച്ച് നടത്തുന്നവർക്ക് ക്ഷേമ പെൻഷൻ നൽകാൻ പണമില്ലെന്നും മുരളീധരൻ കുറ്റപ്പെടുത്തി. ഗവർണറുടെ നടപടി ജനാധിപത്യത്തിന്റെ അന്തസ് ഉയർത്തുന്നതെന്നും വി മുരളീധരൻ പ്രതികരിച്ചു. ഇടതുമുന്നണിയുടെ ഡൽഹി സമരത്തെ മുരളീധരൻ പരിഹസിച്ചു. തള്ള് സർക്കാർ നടത്തുന്ന തള്ള് നാടകമാണ് സർക്കാരിൻ്റേത്. പിണറായി വിജയൻ സർക്കാർ എന്നത് തള്ള് സർക്കാരാണ് ഇനി മുതൽ. ഡൽഹിയിൽ നല്ല തണുപ്പാണ്. നവകേരള യാത്രയ്ക്ക് ശേഷം മുഖ്യമന്ത്രിയും മന്ത്രിമാരും ഡൽഹിയിലേക്ക് ചിൽ ചെയ്യാനാണ് പോകുന്നത്. കേരള ഹൗസിൽ നിന്ന് ജന്തർ മന്ദറിലേക്ക് നടന്നു പോകാനേ അല്ലെങ്കിലും കഴിയൂ. EP Jayarajan പല വിഡ്ഢിത്തരവും പറയും. സമരമല്ല സമ്മേളനമാണ് ഇതെന്നും അദ്ദേഹം പറഞ്ഞു. നിയമസഭയിൽ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാന്റെ അസാധാരണ നീക്കങ്ങളെ തുടർന്ന് സഭ നാടകീയമായി ഇന്നത്തേക്ക് പിരിഞ്ഞു. നയപ്രഖ്യാപന വേളയിൽ നയപ്രഖ്യാപന പ്രസംഗത്തിന്റെ അവസാന പാരഗ്രാഫ് മാത്രം വായിച്ച് ഭരണഘടനാപരമായ ദൗത്യം നിറവേറ്റുന്നതിനായി ഗവർണർ സൂചിപ്പിച്ചു. കേന്ദ്ര സർക്കാരിനെതിരെയുള്ള രൂക്ഷ വിമർശനങ്ങൾ ഉൾക്കൊള്ളുന്ന നയപ്രഖ്യാപന പ്രസംഗത്തിലെ പ്രധാന ഭാഗങ്ങളെല്ലാം ഗവർണർ വായിക്കാതെ ഒഴിവാക്കി. ഇതിന് പിന്നാലെ സ്പീക്കർ സഭ ഇന്നത്തേക്ക് പിരിയുന്നതായി അറിയിക്കുകയായിരുന്നു. നന്ദി.